51-ന്റെ lithium ബാറ്ററി നിങ്ങൾക്കറിയാലോ, UTLന്റെ. അതിന്റെ ഉൾവശം ഒന്ന് കാണണ്ടേ? അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓക്കെ ആണോ, നല്ല പെർഫെക്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. ഞാൻ ഇതിന്റെ നെറ്റ് ബോൾട്ടൊക്കെ ജസ്റ്റ് ഊരിയിട്ടുണ്ട്, ഇനി സമയം പോകുന്നു കരുതിയിട്ട്. ഓക്കെ, ഇത് നമുക്ക് റാക്ക് റാക്കായിട്ട് കണക്ട് ചെയ്യാനാണ് കേട്ടോ. ഈ ഒരു സംഭവം നമുക്ക് പാരലായിട്ട് പാരലായിട്ട് അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിലെങ്ങനെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ 16 സെല്ലുകളാണ് കേട്ടോ. 100 എച്ചിന്റെ 16 സെല്ലുകളാണ്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നോക്കി നോക്കൂ, എയർ ടൈറ്റ് ചെയ്തിട്ട്. കാരണം നമ്മൾ ഈ lithium ബാറ്ററിയിൽ എങ്ങനെ വെച്ചാൽ നമുക്ക് പൊട്ടിത്തെറിക്കണ പേടികളൊന്നുമില്ല. കാരണം ഇത് ബൾജ വയ്യ. കാരണം അതിന് ഉദാഹരണം തന്നെ കാണിച്ചു തരാം. 11 വർഷത്തിന് മുകളിൽ ചെയ്തതാണ് കേട്ടോ. ഇത് ബൾജായിരിക്കുകയാണ്, കാരണം ഇത് പൊട്ടിത്തെറിച്ചിട്ടില്ല. ഇത് വിദേശത്ത് നിന്നൊക്കെ ചെയ്യാം. 11 വർഷം നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദ്യം വേണ്ട. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന് ഉപയോഗിച്ചതിൽ കംപ്ലൈൻറ്റ് നമ്മൾ ശരിയാക്കിയതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബൾജാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എയർ ടൈറ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ BMS സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടാണ്. കമ്മ്യൂണിക്കേഷൻ പോർട്ടൊക്കെ ഉണ്ട്, പാരലായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്യുമ്പോഴേ എല്ലാ ഇൻവെർട്ടറിലും കൊണ്ട് ഞാൻ കയറ്റാൻ കഴിയില്ല കേട്ടോ. അപ്പർ കട്ട് ലോ കട്ടൊക്കെ പറ്റുന്ന ഇൻവെർട്ടറിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ എന്താ lithium ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരും, ഇൻവെർട്ടറിന് കംപ്ലൈൻ്റ് ഒക്കെ വരും. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക.